ഫ്രണ്ട്സ്, ഇത് ലെഗ്രാൻഡിൻ്റെ സ്വിച്ച് ബോർഡാണ് കേട്ടോ, മൈലിങ്ക് എന്ന് പറഞ്ഞ മോഡൽ. ഇതിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡാണ് ന്യൂട്രൽ വരേണ്ടത്, അതേപോലെ റൈറ്റ് സൈഡ് ഫേസ്. അത് ആ പ്രകാരമാണ് നമ്മൾ ശരിക്കും കൊടുക്കേണ്ടത്, അതാണ് ശരിയായ രീതി. പക്ഷേ ഇതിൽ മാർക്ക് ചെയ്തത് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. അതായത് ഈ പ്ലഗിൽ മാർക്ക് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡ് ലൈനും റൈറ്റ് സൈഡ് ന്യൂട്രലെന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടാവും N അതേപോലെ L എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതേ സ്ഥാനത്ത് നമ്മൾ സാധാ ഇത് പവർ പ്ലഗ് ആണ് കേട്ടോ, അതായത് 16 ആംസിൻ്റെ സോക്കറ്റാണ്. ഇത് 6 ആംസിൻ്റെ സോക്കറ്റ് കേട്ടോ. ഇതിൻ്റെ സംബന്ധിച്ച് ഇത് കറക്റ്റാണ്. ലെഫ്റ്റ് സൈഡ് ന്യൂട്രും റൈറ്റ് സൈഡ് ഫേസ് എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് ലൈനും. അപ്പോൾ ഇതെന്താ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ കമ്പനിക്കാർക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോന്നൊന്നും അറിയില്ല. ഇതെന്തായാലും ഇതൊന്ന് അറിഞ്ഞവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇതെന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണം, അതുകൊണ്ടാണ് ചോദിച്ചത്. സാധാരണ ലെഫ്റ്റ് സൈഡ് ന്യൂട്രും റൈറ്റ് സൈഡ് ഫേസാണ് വരേണ്ടത്. അങ്ങനെയാണ് ഇതിൽ നമ്മൾ ഇതുവരെയൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ 16 സോക്കറ്റ് മാത്രം ഇതേപോലെ മാർക്ക് ചെയ്തിരിക്കുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറിഞ്ഞവരൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ.